നമസ്കാരം. സ്വന്തം പങ്കാളിയെയും മക്കളെയും ഉപേക്ഷിച്ച് അമ്മായിയമ്മയെ വിവാഹം ചെയ്ത 29 വയസ്സുകാരന്റെ വാർത്ത ശ്രദ്ധേയമാകുന്നു. 44 വയസ്സ് പ്രായമുണ്ട് ഇയാളുടെ അമ്മായിയമ്മയ്ക്ക്. രണ്ടാമത്തെ കുഞ്ഞ് പിറന്നയുടനാണ് ഇയാൾ അമ്മായിയമ്മയെ വിവാഹം ചെയ്തത്. ഗർഭിണിയായ മകളെ പരിചരിക്കാൻ വന്ന അമ്മയാണ് മരുമകനെ പിന്നീട് പ്രണയിച്ച് വിവാഹം ചെയ്തത്. ഈ വാർത്ത ഇപ്പോൾ ലോകത്ത് എമ്പാടും ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവരും അടുക്കളയിലിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നുവെന്ന് യുവതി പറയുന്നു. രണ്ടാമത്തെ മകൻ ഉണ്ടായതും അയാൾ തന്നെയും കുഞ്ഞിനെയും ഒരു നോക്ക് കണ്ട് മടങ്ങിപ്പോവുകയായിരുന്നുവെന്ന് യുവതി. ജോർജീന എന്ന അമ്മായിയമ്മയാണ് റയാൻ ഷെൽട്ടൺ എന്ന മരുമകനെ വിവാഹം ചെയ്തത്. ഇയാളുടെ പങ്കാളിയായ ജിസ് ആൽഡ്രിഡ്ജ് എന്ന യുവതിക്ക് 24 വയസ്സ് മാത്രമാണ് പ്രായം. പിറന്നു വീണ കുഞ്ഞിനെ പരിചരിക്കുന്നതിന് പകരം തന്റെ ഭർത്താവിനെ തട്ടിയെടുക്കുകയായിരുന്നു അവരെന്ന് യുവതി ദുഃഖത്തോടെ പറയുന്നു. 6 കൊച്ചുമക്കളുടെ അമ്മൂമ്മ കൂടിയാണ് യുവതിയുടെ മാതാവായ 44 വയസ്സുകാരി. തങ്ങൾക്കൊപ്പം താമസിക്കാൻ വന്ന സമയത്ത് തന്നെ അവർ അടുത്തുള്ള ഒരു കാർ പാർട്സ് വിൽപ്പനക്കാരുമായി അടുപ്പത്തിലായി. അപ്പോൾ യുവതി ഗർഭിണിയായിരുന്നു. മകളും പേരക്കുട്ടിയും ആശുപത്രി വിട്ടതും അമ്മായിയമ്മ മരുമകനൊപ്പം പുതിയ ജീവിതം ആരംഭിച്ചുവെന്ന് the sun എന്ന വാർത്താ ചാനൽ റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യം ചോദ്യം ചെയ്തെങ്കിലും അവർ കാര്യം സമ്മതിച്ചില്ല. 3 വർഷത്തെ ബന്ധമാണ് യുവതിയും യുവാവും തമ്മിലുള്ളത്. ഫേസ്ബുക്കിൽ ഇരുവരും തങ്ങളുടെ ബന്ധം പ്രഖ്യാപിച്ചുവെന്നും യുവതി പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.